ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പാലാ രൂപത ഇവാഞ്ചലൈസേഷൻ അനുഗ്രഹം യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈശോയിൽ സ്നേഹമുള്ളവരെ, കരിസ്മാറ്റിക് നവീകരണത്തിൽ വരങ്ങളുടെ പ്രാധാന്യമെന്ത്? ഇതാണ് നമ്മുടെ ചിന്താവിഷയം. എന്താണ് വരം? പരിശുദ്ധാത്മാവ് തൻ്റെ ഇച്ഛയ്ക്കൊത്ത് ഓരോരുത്തർക്കും പ്രത്യേകം പ്രത്യേകം നൽകുന്ന അനുഗ്രഹമാണ് വരം. അത് പരിശുദ്ധാത്മാവിൻ്റെ ദാനമാണ്. റോമാ 12:6. നമുക്ക് ലഭിച്ചിരിക്കുന്ന കൃപയനുസരിച്ച് നമുക്കുള്ള ദാനങ്ങളും വ്യത്യസ്തമാണ്. 1 കൊരിന്തോസ് 12-ാം അധ്യായം 8-ാം വചനം പറയുന്നു, ഒരേ ആത്മാവ് തന്നെ ഒരാൾക്ക് വിവേകത്തിൻ്റെ വചനവും മറ്റൊരാൾക്ക് ജ്ഞാനത്തിൻ്റെ വചനവും നൽകുന്നു. ഇതിൽ നിന്നും പരിശുദ്ധാത്മാവ് ഓരോരുത്തർക്കും വ്യത്യസ്ത വരങ്ങളാണ് നൽകുന്നതെന്ന് മനസ്സിലാക്കാം. വിശ്വാസത്തിൻ്റെ വരം, രോഗശാന്തിക്കുള്ള വരം, പ്രവചനവരം, ദർശനവരം, വിവേചനവരം, വ്യാഖ്യാനവരം, ഇങ്ങനെ ധാരാളം വരങ്ങളുണ്ട്. ഇതിൽ ദർശനവരത്തെക്കുറിച്ചാണ് നാം ഇന്ന് ചിന്തിക്കുന്നത്. ബൈബിളിൽ പഴയ നിയമത്തിൽ പ്രവാചകന്മാർക്കും രാജാക്കന്മാർക്കും ദർശനങ്ങൾ ഉണ്ടായിട്ടുള്ളതായി നാം വായിക്കുന്നു. ദാനിയേൽ പ്രവാചകന് ദർശനങ്ങൾ ഉണ്ടാവുകയും അത് വ്യാഖ്യാനിക്കുന്നതായും കാണാം. എന്താണ് ദർശനവരം? ദൈവം ഒരു സന്ദേശം ഒരു വ്യക്തിയിൽ എത്തിക്കാൻ ആഗ്രഹിച്ചാൽ ദർശനമോ സ്വപ്നമോ ദൂതനോ വഴി എത്തിക്കുന്നു. പരിശുദ്ധ കന്യാമറിയത്തിന് അടുത്ത് വന്ന് ദൂതൻ ദർശനം നൽകിയെങ്കിൽ വിശുദ്ധ യോസേപ്പിന് ദർശനത്തിലൂടെയാണ്, സ്വപ്നത്തിലൂടെയാണ് ദർശനം നൽകിയത്. ഉദ്ധിതനായ യേശു വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായോട് പറയുന്നതായി വെളിപാട് പുസ്തകം 1:19 നാം വായിക്കുന്നു. ഇപ്പോൾ ഉള്ളവയും ഭാവിയിൽ സംഭവിക്കാനിരിക്കുന്നവയുമായി നീ ദർശനത്തിൽ കാണുന്ന സകലതും രേഖപ്പെടുത്തുക. അതെ, ദർശനം എന്ന് പറയുമ്പോൾ ഞാൻ കാണുകയാണ്, നിങ്ങൾ ആരാണ്, എന്താണ്, എങ്ങനെയാണ്. ഇത് ചിലപ്പോൾ എഴുതി കാണിക്കലും മറ്റു ചിലപ്പോൾ പ്രതീകങ്ങളും ആകാം. ഇതൊക്കെ കാണാൻ അഥവാ ദർശിക്കാൻ ദൈവാത്മാവ് നൽകുന്ന അനുഗ്രഹമാണ് ദർശനവരം. വരങ്ങൾ എന്തിനു വേണ്ടിയാണ് നൽകിയിരിക്കുന്നത്? 1 കൊരിന്തോസ് 12:7. ഓരോരുത്തരിലും ആത്മാവ് വെളിപ്പെടുത്തുന്നത് പൊതു നന്മയ്ക്ക് വേണ്ടിയാണ്. ഉദാഹരണം, ധ്യാനത്തിന് വന്നൊരു യുവാവ് എന്നെ അടുത്ത് വന്നപ്പോൾ ഞാൻ കാണുന്നത് സീലിംഗ് ഫാനും ഒരു കുടുക്കിട്ടിരിക്കുന്നതുമാണ്. ഞാൻ അവനോട് ചോദിച്ചു, മോനെ, നീ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിട്ടുണ്ടോ? ഇല്ല എന്നാണ് അവൻ മറുപടി പറഞ്ഞത്.
എന്നാൽ ഞാൻ ദർശനത്തിൽ കണ്ടതും എല്ലാ കാര്യങ്ങളും അവനോട് പറയുകയും ചെയ്തു. അന്നേരം അവനെല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞു. കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തപ്പോൾ നല്ല കുമ്പസാരം നടത്താമെന്നും ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും പോവില്ല എന്നുമുള്ള തീരുമാനമെടുക്കുകയും ചെയ്തു. ഇങ്ങനെ ദർശനത്തിൽ കൂടി കിട്ടുന്ന കാര്യങ്ങൾ അവർക്ക് കൊടുക്കുമ്പോൾ ദൈവം അവരെ കാണുന്നു എന്ന ബോധ്യത്തിലേക്ക് വരികയും അവരുടെ ആത്മീയവും ശാരീരികവുമായ മാനസികവുമായ എല്ലാ തലങ്ങളും നവീകരിക്കപ്പെടുകയും ചെയ്യും. അതുകൊണ്ടാണ് കരിസ്മാറ്റിക് പ്രാർത്ഥനകളിലും ശുശ്രൂഷകളിലും വരങ്ങൾ ഉപയോഗിക്കുന്നത്. സ്വപ്നത്തിലെ ദർശനവരത്തെക്കുറിച്ച് പ്രഭാഷകൻ്റെ പുസ്തകം 34-ാം അധ്യായം 3 പറയുന്നത്, സ്വപ്നത്തിലെ ദർശനം യഥാർത്ഥ മുഖത്തിൻ്റെ പ്രതിച്ഛായ മാത്രമാണ് എന്നാണ്. എൻ്റെ അനുഭവത്തിൽ നിന്നും പറയാം. ഞാൻ സ്വപ്നത്തിൽ കാണുന്നു, ഞാൻ ഒരു പെട്ടിയിൽ കിടക്കുകയാണ്, എന്നെ ആരോ ചുമന്നുകൊണ്ട് പോകുന്നു. ഞാൻ പെട്ടിക്കകത്ത് എണീറ്റിരുന്ന് നോക്കുമ്പോൾ ധാരാളം ആളുകൾ എന്നോടൊപ്പം നടക്കുന്നു. എന്നെ പള്ളിയിലേക്ക് അടക്കാൻ കൊണ്ടുപോവുകയാണെന്നും എനിക്ക് മനസ്സിലായി. രണ്ടാഴ്ചയ്ക്കുള്ളിൽ ബ്ലീഡിംഗ് ആയിട്ട് ഹോസ്പിറ്റലിൽ ഞാൻ അഡ്മിറ്റാവുകയും എൻ്റെ നില ഗുരുതരമായി, ശരീരം മരുന്നിനെ സ്വീകരിക്കാത്ത അവസ്ഥയുമായി. എൻ്റെ അമ്മയുടെ മോളെ മോളെ എന്നുള്ള വിളി അകന്നകന്ന് പോവുകയും മരണമണി കേൾക്കുകയും ചെയ്തു. അവസാനമായി വീട്ടുകാരും നാട്ടുകാരും ഒക്കെ വന്ന് കണ്ടു. ഡോക്ടേഴ്സിൽ നിന്നും കാര്യങ്ങൾ മനസ്സിലാക്കിയ ഹസ്ബൻഡിൻ്റെ ജ്യേഷ്ഠ സഹോദരൻ സ്വന്തം ഇഷ്ടപ്രകാരം ഞങ്ങൾ കൊണ്ടുപോകുന്നു എന്നെഴുതി കൊടുത്ത് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയും കോട്ടയം അടുത്തപ്പോഴേക്കും ഞാൻ തനിയെ നോർമലാവുകയും ചെയ്തു. അതിനാൽ ഡോക്ടറിൻ്റെ വീട്ടിലേക്ക് പോയി ചാർട്ടൊക്കെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത്, ദൈവം ആയുസ് നീട്ടി തന്നതാണല്ലോ, ഈ അവസ്ഥയിൽ നിന്നും കയറി വരിക അസാധ്യമാണ് എന്നാണ്. വീണ്ടും ഞങ്ങൾക്കറിയാവുന്ന മറ്റൊരു ഡോക്ടറെ ഡിസ്ചാർജ് ഷീറ്റ് കാണിക്കുകയും അത് വായിച്ചു നോക്കിയ ഡോക്ടർ പറഞ്ഞത്, നീ മരിച്ചിട്ട് എണീറ്റ് വന്നതാണല്ലോ, നിനക്ക് ഭയങ്കര ആയുസ്സാണ് എന്നൊക്കെയാണ്. ഇതാണ് എനിക്കുണ്ടായ സ്വപ്നദർശനവും യഥാർത്ഥ അനുഭവവും. സ്വപ്നദർശനം ശരിയായ രീതിയിൽ വ്യാഖ്യാനിച്ചില്ല എങ്കിൽ അത് പല പ്രശ്നങ്ങൾക്കും ഇടയാക്കും. അതുകൊണ്ട് ദർശനവരമുള്ളവർക്ക് വ്യാഖ്യാനവരമില്ലെങ്കിൽ അവർക്ക് കൂട്ടായ്മ അംഗത്വം ആവശ്യമാണ്. കൂട്ടായ്മയിൽ വ്യാഖ്യാനവരമുള്ളവർ വ്യാഖ്യാനിക്കും. അടുത്തതായി വരം എങ്ങനെയാണ് ലഭിക്കുക എന്ന് നോക്കാം. മാതാപിതാക്കളിൽ നിന്ന് ലഭിക്കും. ആദിമ മനുഷ്യൻ്റെ പാപം മൂലം പാപത്തിന് അടിമകളായ നമുക്ക് ദൈവപുത്രനായ യേശുക്രിസ്തുവിൻ്റെ കൃപയിലൂടെ പാപമോചനം ലഭിച്ചു.
ക്രിസ്തുവിലുള്ള വിശ്വാസത്തോടും സ്നേഹത്തോടുമൊപ്പം കർത്താവിൻ്റെ കൃപ നമ്മിലേക്ക് ഒഴുകുന്നു. നമ്മുടെ മാതാപിതാക്കളിൽ ആരെങ്കിലും ഈ കൃപയ്ക്ക് കീഴിൽ നിന്നുകൊണ്ട് വചനാധിഷ്ഠിതമായ ജീവിതം നയിച്ച് വരം ലഭിച്ചിട്ടുള്ളവരാണെങ്കിൽ വിശുദ്ധ ലൂക്ക 1:50 പറഞ്ഞിരിക്കുന്നത് പോലെ അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. അതെ, എൻ്റെ അമ്മയ്ക്ക് വരങ്ങളുണ്ടായിരുന്നതിനാൽ ഗലാത്യ 1:15 പറയുന്നത് പോലെ, എന്നാൽ ഞാൻ മാതാവിൻ്റെ ഉദരത്തിലായിരിക്കുമ്പോൾ തന്നെ ദൈവം എന്നെ പ്രത്യേകം തിരഞ്ഞെടുത്തു. തൻ്റെ കൃപയാൽ അവിടുന്ന് എന്നെ വിളിച്ചു. 2 1 കൊരിന്ത്യർ 12:3 നാം കാണുന്നു, എന്നാൽ ഉത്കൃഷ്ടദാനങ്ങൾക്ക് വേണ്ടി തീക്ഷ്ണമായി അഭിലഷിക്കുവിൻ. അതെ, കർത്താവിൻ്റെ കരത്തിൻ്റെ കീഴിൽ താഴ്മയോടെ നിന്ന് വിശുദ്ധിയിലും മാന്യതയിലും ജീവിച്ചുകൊണ്ട് തീക്ഷ്ണമായി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചാൽ വരം ലഭിക്കും. അതുകൊണ്ടാണ് മഹർഷിമാർ തപസ് ചെയ്ത് വരം നേടിയത്. വെളിപാട് പുസ്തകം 21:7 ദാഹിക്കുന്നവന് ജീവിതത്തിൻ്റെ ഉറവയിൽ നിന്ന് സൗജന്യമായി ഞാൻ കൊടുക്കും. ഒരിക്കൽ ഒരു സഹോദരൻ പറഞ്ഞു, മറ്റുള്ളവർ പ്രാർത്ഥിക്കുന്നത് കേൾക്കുമ്പോൾ എനിക്കും അങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അതിനായി പ്രാർത്ഥനാവരം വേണമെന്ന് ഒത്തിരി ആഗ്രഹിക്കുന്നു. ഞങ്ങൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ചു വെച്ചിരിക്കുന്നതാണ് ഞാൻ കണ്ടത്. അദ്ദേഹത്തോട് പറഞ്ഞു, വിശുദ്ധിയിലായിരുന്നു കൊണ്ട് ലഭിക്കും എന്ന ഉറച്ച വിശ്വാസത്തോടെ ആരാധനയിലിരുന്ന് പ്രാർത്ഥിക്കുക, ധാരാളം ജപമാല ചൊല്ലുക. ഇന്ന് അദ്ദേഹം പ്രാർത്ഥിക്കുന്നത് കേട്ടാൽ ആരും കൊതിക്കും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 16:23, സത്യസത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെന്തും അവിടുന്ന് നിങ്ങൾക്ക് നൽകും. അതേ സഹോദരങ്ങളെ, സ്നേഹപിതാവായ ദൈവത്തോട് ചോദിക്കേണ്ട രീതിയിൽ ചോദിച്ചാൽ അവിടുത്തെ മക്കളായ നമുക്ക് എന്തും ലഭിക്കും. സ്നേഹമുള്ളവരെ, കരിസ്മാറ്റിക് നവീകരണത്തിൽ ദർശനവരത്തിൻ്റെ പ്രാധാന്യവും അത് എങ്ങനെ സ്വായത്തമാക്കാമെന്നും നാം കണ്ടു. അത് മറ്റുള്ളവരുടെ ഉത്കൃഷ്ടത്തിന് വേണ്ടിയാണെന്നും അതുവഴി മറ്റുള്ളവരെ ദൈവത്തിലേക്ക് അടുപ്പിക്കുകയാണ് വേണ്ടതെന്നുമുള്ള ആ ബോധ്യത്തോടെ വരങ്ങൾക്കായി നമുക്ക് ആഗ്രഹിക്കാം. കരിസ്മാറ്റിക് പ്രാർത്ഥനയിൽ ശുശ്രൂഷയിൽ പങ്കാളികളാകാം. ദൈവം എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.